Hello, Dhanya's Kitchen Journey യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു മുരിങ്ങയില തോരനാണ് കേട്ടോ ഇന്നുണ്ടാക്കുന്ന എടുക്കുന്നത്. ഒട്ടും തന്നെ കട്ട കെട്ടാതെ ചിക്കി എടുത്തിട്ടുള്ള നല്ല രുചികരമായിട്ടുള്ള നാടൻ മുരിങ്ങയില തോരൻ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാമല്ലോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ മുരിങ്ങയില എടുത്തിട്ടുണ്ട് കേട്ടോ. മുരിങ്ങയില കുറച്ചധികം വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറച്ചധികം എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുന്നേ തന്നെ നമ്മളിവിടെ കുറച്ച് ഇതുപോലെ അതിൻ്റെ നാരൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയെടുത്ത് ഒരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റിയതാണ് കേട്ടോ ഇത്. ഇനി ഇതിലേക്ക് ഞാനൊരു 10-20ഓളം ചെറിയുള്ളി, 5 കാന്താരി മുളക് എടുത്തിട്ടുണ്ട്, ഒരു മുറി തേങ്ങ. അപ്പോൾ ഇത് തനി നാടൻ രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. മിക്സിയുടെ പൊടിക്കുന്ന ജാറിലേക്ക് ഇത് മൂന്നും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിനെ നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഒതുക്കിയെടുത്തിട്ടുണ്ട്. നമ്മളിതിൽ മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല ഇപ്പോൾ കേട്ടോ. ഇനി ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ 3 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അര സ്പൂണോളം കടുകും കൂടെ ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ പെട്ടെന്ന് തന്നെ മൂത്ത് വരും. ഇതിൻ്റെ കളറൊന്നും മാറിപ്പോവരുത്. ഇനി നമ്മൾ നേരത്തെ വാർത്ത് വെച്ചിട്ടുള്ള മുരിങ്ങയില ഇട്ട് കൊടുക്കുകയാണ്. മുരിങ്ങയില ഡെയിലി നമ്മളെ ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തുന്നത് നമുക്ക് മുടി കൊഴിച്ചിൽ തടയാനും അതുപോലെ ഒത്തിരി വൈറ്റമിൻസും മിനറൽസൊക്കെ ഉള്ളൊരു ഇലയാണ് കേട്ടോ മുരിങ്ങയില. അതുപോലെ പ്രായം വരെ കുറയ്ക്കാൻ പറ്റുന്നൊക്കെയാണ് പറയുന്നത്. എത്ര ഇഷ്ടമില്ലാത്തവരാണെങ്കിലും മുരിങ്ങയില ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ മാത്രം മതി. നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഇതിലധികം വെള്ളമൊന്നും ഒഴിക്കേണ്ട, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. നമ്മളിത് ഇതുപോലെ തന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. മുരിങ്ങയില ഇങ്ങനെ ഒട്ടി ഒട്ടി പിടിക്കും, ഇങ്ങനെ കുറച്ചിങ്ങനെ കട്ടി കട്ടിയായിട്ടാണ് എടുക്കുക കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നും അല്ലാതെ തന്നെ ഇങ്ങനെ നല്ലോണം ഇങ്ങനെ എഗ്ഗ് ബുർജി ഉണ്ടാക്കുന്ന പോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു ഇല, മുരിങ്ങയില. മുരിങ്ങയില കാലത്താണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലൊക്കെ പുട്ടിൻ്റെ കൂടെ ഒക്കെ ഇട്ട് ഈ ഇല ഇട്ട് കഴിക്കാനും നല്ലതാണ്. കുറച്ച് ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവർക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ്, അതായത് പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ തേങ്ങയുടെ കൂടെ ഒക്കെ കുഴച്ചിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്, അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഒത്തിരി ഇങ്ങനെ അടച്ച് വയ്ക്കുകയൊന്നും വേണ്ട. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുത്ത് ഉപ്പ് നല്ലോണം ഇതിലൊന്ന് പിടിച്ചിരിക്കണം. അപ്പോൾ അതിന് ഉപ്പ് ഇട്ട് കൊടുത്ത് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. നല്ല മണമാണ് കേട്ടോ മുരിങ്ങയില ഇങ്ങനെ നന്നായിട്ടിങ്ങനെ വെന്ത് വരുമ്പോൾ. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് ഇതിന് ശരിക്കും ഒരു നാടൻ രുചി കിട്ടുകയുള്ളൂ.
ഒരിക്കലും തീ കൂട്ടി വെക്കരുത് മുരിങ്ങയില തോരൻ ഉണ്ടാക്കി എടുക്കുമ്പോൾ. ഞാനിപ്പോൾ നാട്ടിൽ പോയതിന് ശേഷം ഡെയിലി നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ, ഡെയിലി കഴിക്കാറുണ്ട്. ഒരു 10 ദിവസം കഴിച്ചപ്പോൾ തന്നെ ശരിക്കും നമുക്ക് മനസ്സിലാവും എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നതെന്നുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ ഒതുക്കി വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കണം. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ മുരിങ്ങയില. ഞാൻ എങ്ങനെ ഉണ്ടാക്കിയാലും കഴിക്കും, പ്രത്യേകിച്ച് ഈ ഒരു രീതിയിൽ തോരൻ വെച്ചിട്ട്. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഈ ഒരു രീതിയിൽ ഒതുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഈ ഇലയിൽ നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്ത് വരണം കേട്ടോ. തേങ്ങ ചെറുതായിട്ടൊന്ന് വെന്ത് വരികയും വേണം. അതിനായിട്ട് നമുക്ക് അടച്ച് വെക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഒത്തിരി ഐറ്റംസ് ഒന്നും തന്നെ ഇല്ലാതെ വളരെ രുചികരമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് നമുക്ക് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് തന്നെ കഴിക്കാം കേട്ടോ. ഞാനങ്ങനെ കഴിച്ചിട്ടുണ്ട്. നമ്മൾ ഡയറ്റൊക്കെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ കുറച്ചധികം മുരിങ്ങയില എടുത്ത് തോരൻ വെച്ചിട്ട് ഒരു നേരത്തെ ഭക്ഷണമായിട്ടും നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. ഞാൻ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്ന ഒരു സമയത്താണ് നാട്ടിലേക്ക് വന്നത്. പക്ഷേ നമ്മൾ പോയ അന്ന് മുതൽ ഒരു 10 ദിവസം അടുപ്പിച്ച് ഞാൻ ഇതുപോലെ തോരൻ വെച്ചിട്ടും അതുപോലെ അതല്ലാതെയൊക്കെ ഡെയിലി മുരിങ്ങയില കഴിക്കാൻ തുടങ്ങിയപ്പോൾ അത്രയും ഒരു മാറ്റമാണ് ഉണ്ടായത് കേട്ടോ. ഇത് എൻ്റെ സ്വന്തം അനുഭവമാണ്. നമ്മളൊരു 10 ദിവസമെങ്കിലും അടുപ്പിച്ച് മുരിങ്ങയില കുറച്ചെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇതിൻ്റെ ഒരു ശക്തി എന്താണെന്നുള്ളത്. അപ്പോൾ മുരിങ്ങയില ഇതാ നന്നായിട്ടിതാ ഈ തേങ്ങയൊക്കെ ഇതിൽ എല്ലായിടത്തും പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഒട്ടും തന്നെ ഇങ്ങനെ ഒട്ടി പിടിച്ചിട്ടില്ല. വെന്ത് വരുമ്പോൾ ഇങ്ങനെ കട്ടി കട്ടിയായിട്ടാണ് ഇരിക്കുക. അതൊന്നും ഇല്ലാതിരിക്കാൻ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മുരിങ്ങയില തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇഷ്ടമില്ലാത്തവരൊക്കെ കഴിക്കും. അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു ടേസ്റ്റ് വ്യത്യാസം ഒന്നും ഉണ്ടാവില്ല. ഇനി നമുക്ക് ഇതിനൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരുപാട് അസുഖങ്ങൾക്കുള്ളൊരു മരുന്നും കൂടിയാണ് കേട്ടോ മുരിങ്ങയില എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇഷ്ടമായാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.